എൻ്റെ പ്രിയപ്പെട്ട ഫാമിലി, ഞാൻ രശ്മിയാണ്. ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ലോഗായിട്ടാണ് വന്നേക്കുന്നത്. ഹലോ, എല്ലാവർക്കും ഉള്ള പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഒരു മൂന്ന് മൂന്നര ആയിട്ടാണ്. നമ്മൾ ഇന്ന് വൈകിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്യുകയും തംബ്ലൈൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചരിഞ്ഞിട്ടുള്ള പണികളും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. പിന്നെ ഉണ്ണികളൊക്കെ സ്കൂളിട്ട് വരാറായില്ലേ, അപ്പോൾ ഓർക്കുള്ളതൊക്കെ ആക്കി വെക്കണം. അപ്പോൾ ഇനി നമുക്ക് ആക്കി ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മൾ തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്തിരുന്ന ലോങ് വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം thanks പറയുകയാണ്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ. വാങ്ങ് കൊടുക്കണ്ടല്ലേ? പണ്ടൊക്കെ ഉണ്ടല്ലോ, എൻ്റെ ചെറുതിൽ ഇങ്ങനെ വാങ്ക് കൊടുക്കുന്ന സമയമായി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എവിടെയാണെങ്കിലും ഓടി വീടിൻ്റെ ഉള്ളിൽ കയറുമായിരുന്നു. എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പക്ഷെ ഞാനത് കേട്ടാൽ നമ്മളിങ്ങനെ അത് കേട്ടിരിക്കും. അങ്ങനെ എൻ്റെ ചെറുതിലേ ഞാനിങ്ങനെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് രാത്രി കടന്നുറങ്ങാനായിട്ട് പോവും. പക്ഷേ വിളക്കൊളുത്തി കാട്ടാൻ നേരത്ത് വാങ്കുവിളി കേട്ട് കഴിഞ്ഞാൽ എനിക്ക് വയറ് വേദനിക്കണമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് തന്നെ ഓടിപ്പോരും. അപ്പോൾ എൻ്റെ ചേച്ചി എപ്പോഴും പറയുമായിരുന്നു, ഈ പെണ്ണിനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ദൈവമേ ഈ വാങ്ക് കൊടുക്കുന്ന നേരമായി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറയുമോന്നാവുമെന്ന്. അതൊക്കെ പിന്നെ ഒരു ശീലമാവും, ഓളാവും അല്ലേ. വ്ലോഗിൻ്റെ ഏറ്റവും ലാസ്റ്റ് അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യുന്ന സമയമാണ് ഇപ്പോൾ കേട്ടോ. അല്ലാത്ത പണികളെല്ലാം നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടാവും. പിന്നെയും റൂമിൻ്റെ ഉള്ളിൽ ഇരുന്ന് തന്നെ ബാക്കി എഡിറ്റിങ് കഴിച്ചാൽ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോവും. മുടിയുമ്പോൾ തൊടാൻ പറ്റില്ല, തൊട്ട് കഴിഞ്ഞാൽ അപ്പം അങ്ങനെ പറഞ്ഞു പോരുകയാണ്. അധികവും തംബ്ലൈന്, കവർ ഫോട്ടോ അങ്ങനത്തെ കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് ചെയ്യാറ്. ഇന്നുണ്ടല്ലോ ഉണ്ണികൾക്ക് സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ രാവിലത്തെ ഇത്രയും ഇഡ്ഡലി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ടൊരു ഇഡ്ഡലി ഉപ്പുമാവ് ഉണ്ടാക്കാം. ചട്നി കേടായിട്ടില്ല, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാം. അപ്പം അതിന് എൻ്റെ കയ്യിൽ ഉഴുന്നപ്പരിപ്പില്ല, ഞാൻ അപ്പുറത്ത് പോയിട്ട് ഉഴുന്നപ്പരിപ്പ് മേടിച്ചിട്ട് വരാം കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ നമ്മുടെ തന്നെ ആൾക്കാരാവുകൊണ്ടേ എപ്പോഴേലൊക്കെ ഇതുപോലെ എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ ഇല്ലാതാവുന്ന സമയത്ത് നമുക്ക് കടയ്ക്ക് ഓടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അപ്പുറത്തിൻ്റെ ഏടത്തിയമ്മടുത്ത് പോയിട്ട് ഇത് വറവാക്കാനുള്ള ഇത്തിരി ഉഴുന്നപ്പരിപ്പ് വാങ്ങി വന്നിട്ടുണ്ട്. ഈ ഇഡ്ഡലി ഉപ്പുമാവാകുമ്പോഴത്തേക്കും ഉഴുന്നപ്പരിപ്പ് പൊട്ടിച്ചാൽ മാത്രമാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ ഇഡ്ഡലിയുടെ ഇടയിലിങ്ങനെ മൂത്ത ഉഴുന്നപ്പരിപ്പും കൂടെ ഇങ്ങനെ കടിക്കണം, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നപ്പരിപ്പ് അത്യാവശ്യം നല്ല രീതിക്ക് മൂപ്പിക്കണേ. അതിങ്ങനെ വെളിച്ചെണ്ണ കടന്ന് മൂത്ത് കഴിഞ്ഞാൽ കടുകിടുക, കടുക് പൊട്ടിക്കുക, വറ്റൽമുളക് പൊട്ടിക്കുക, കറിവേപ്പില ഉണ്ടെങ്കിൽ വാരി അങ്ങോട്ട് വിതറുക. എൻ്റെ അടുത്ത് ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഞാൻ അതെല്ലാം എന്തായാലും കൊട്ടി കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ഇഡ്ഡലി, അതിലോട്ട് നമ്മളൊരു മൂന്ന് വലിയുള്ളിയും അതുപോലെ ഇത്തിരി ഇഞ്ചി നുറുക്കിയതും കുറച്ച് പച്ചമുളക് നുറുക്കിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവൊക്കെ അവനവൻ്റെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇഡ്ഡലി ഉപ്മാവ് ആയതിനു ശേഷം വേണമെങ്കിൽ എരിവ് പോരാ തോന്നുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല സിമ്പിളായിട്ടുള്ള ഉപ്പുമാവാണ്, എല്ലാവർക്കും അറിയണതാണ്. എന്നാലും ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് കാട്ടിന്ന് കേട്ടോ. അത് വെറൈറ്റി ആയിട്ടൊന്നും ഉണ്ടാക്കുന്നത് കാണിക്കാനായിട്ടില്ല. അപ്പം എല്ലാം വെച്ച് ഒപ്പിച്ചാണ്. അതൊക്കെ നമ്മൾ എല്ലാവരും വീട്ടിലുണ്ടാക്കണതല്ലേ, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നൊന്നുമില്ല, വെറുതെ അങ്ങോട്ട് പറഞ്ഞേ ഉള്ളൂ. ആരെങ്കിലൊക്കെ ഉണ്ടാവൂലേ ഇഡ്ഡലി ഉപ്പുമാവ് കഴിക്കാത്തൊക്കെ? ഞാൻ ഇഡ്ഡലിയും ദോശയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരുപാട് ബാക്കിയാക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊക്കെയില്ല, അത് നമുക്ക് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ നോക്കട്ടെ. പക്ഷെ ഇന്നിപ്പോ ഞാൻ മനഃപൂർവ്വം രണ്ട് തട്ടം അധികം ഉണ്ടാക്കിയാണ്. എനിക്ക് ഇഡ്ഡലി ഉപ്പുമാവ് കഴിക്കാനൊരു കൊതി. അപ്പൊ എന്നാ ഉണ്ണിയോക്ക് ചായക്കായി നിന്റെ പൂതി നടക്കും.
സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ബേക്കറി ഐറ്റംസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കുത്തി ഇളക്കി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മക്കൾക്ക് രണ്ടാൾക്കും നല്ല രീതിക്ക് പഴക്കും കേട്ടോ.
ഉള്ളിന് മൂക്കുമ്പയ്ക്കും നമുക്ക് ഇഡ്ഡലി ഒന്നെങ്കിൽ കൈ വെച്ചിട്ട് അല്ലെങ്കിൽ കത്തി കൊണ്ട് കുനുകുനാന്ന് നുറുക്കാം. ഞാനെന്തായാലും കൈ വെച്ചിട്ടാക്കണം കേട്ടോ. കൈ വെച്ചിട്ട് ഇങ്ങനെ പൊടിക്കുക ഇഡ്ഡലീനങ്ങനെ. ഇഡ്ഡലി ഇപ്പോഴും നല്ല സോഫ്റ്റാണ്. കുറച്ച് ബലമുള്ള ഇഡ്ഡലി കൊണ്ട് ഉപ്പുമാവാക്കുക നല്ലത്. അപ്പോൾ ഇങ്ങനെ പൊടിക്കുമ്പോൾ കട്ടിയാവില്ല.
ഇഡ്ഡലി ഉപ്മാവിൻ്റെ റെസിപ്പിക്ക് എവിടുന്നാണ് കിട്ടിയറിയോ? അത് യൂട്യൂബിൽ വ്ളോഗേഴ്സ് ചെയ്യുന്നത് കണ്ടിട്ടൊന്നുമല്ല കേട്ടോ. ശരത് കുമാറും ദേവയാനിയും അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയിൽ ദേവയാനി ദേവയാനിയുടെ അച്ഛൻ ഉണ്ടാക്കി കൊടുത്തതാണ് ഈ ഒരു ഇഡ്ഡലി ഉപ്മാവ് കേട്ടോ.
ഇപ്പോൾ നാലേ കാലാവണല്ലോ കേട്ടോ. ഒരു നാല് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ചായ എടുത്ത് വയ്ക്കും. അങ്ങനെയാണെങ്കിൽ അച്ചൂട്ടൻ നാല് മുപ്പതിന് വരുമ്പോഴത്തേക്ക് ചായ ഇങ്ങനെ ഒന്നൂടെ ആറ്റി വയ്ക്കാനുള്ളൊരു സമയം കിട്ടും.
സംഭവം ഇത് ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ഞാനുണ്ടല്ലോ ചിന്തിക്കുക പോലും ചെയ്തിരുന്നില്ല ഇഡ്ഡലിയിൽ നിന്നൊരു ഉപ്മാവ് കേട്ടോ.
ഉള്ളി ഇത് അതുപോലെ അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞാൽ നമ്മളുണ്ടല്ലോ അങ്ങനെ ഉലർത്തി ഉലർത്തി വെച്ചിട്ടില്ലേ ഈ ഇഡ്ഡലി, ശരിക്കും വെള്ള റവ ഉപ്പുമാവ് ഉണ്ടാക്കിയ മാതിരി ഉണ്ടല്ലേ, ഇത് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ നമ്മുടെ ചപ്പാത്തി എന്നൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം. നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. ചപ്പാത്തി നുറുക്കി എണ്ണയിൽ വറുത്താൽ നല്ലൊരു ഈവനിങ് സ്നാക്സ് തന്നെയാണ്.
ഉപ്പ് ഓൾറെഡി ഇഡ്ഡലിയിലുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി.
നമ്മൾ ഇഡ്ഡലി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴേ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഉപ്പിൻ്റെ കാര്യത്തിൽ പണിയിട്ടു കേട്ടോ. ഓൾറെഡി നമ്മുടെ ഇഡ്ഡലിയിൽ ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് അധികം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉപ്പുമാവൊക്കെ ആക്കിയിട്ടൊന്ന് ഇത്തിരി കഴിച്ച് നോക്കിയിട്ടേ ഉപ്പിൻ്റെ ടേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇഡ്ഡലി കൊണ്ട് ഒരിക്കലെങ്കിലും ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കണേ, വെറുതെ ഒന്ന് അറിയാനാട്ടോ.
കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഉപ്പുമാവിൻ്റെ ഏകദേശം എല്ലാ പണികളും തീർന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് നമ്മൾ അവസാനമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊക്കെ വേണേൽ മാത്രം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇത്തിരി ഒരു എണ്ണയുടെ മണവും അതുപോലെ ആ ഒരു മെഴുക്കൊക്കെ അതിൽ പിടിക്കുമ്പോഴാണ് ഉപ്പുമാവിന് ഒരു പെർഫെക്റ്റ് ടേസ്റ്റും ചന്തവും ഒക്കെ വരണേ കേട്ടോ. അപ്പോൾ നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. കണ്ടാൽ റവ ഉപ്പുമാവാന്നൊക്കെ തോന്നുള്ളൂ. നമ്മളിപ്പോൾ ഇത് ഇഡ്ഡലി കൊണ്ട് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. എന്താ ഇത് ഒന്ന് ആലോചിക്കൂ കേട്ടോ. എനിക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയണത് നല്ല കട്ട ചട്നിയാണ്. നമ്മുടെ പൊട്ടുകടലയൊക്കെ ഇട്ടിട്ട് അരയ്ക്കൂലേ, എൻ്റെ അടുത്ത് അതായിരുന്നില്ല, സാധാ ചട്നി ആയിരുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ ശേഖരം ടേസ്റ്റ് നോക്കി, ബാക്കിയുള്ളത് ഉണ്ണിയോട് സ്കൂളിൽ വന്നപ്പോൾ ഓർക്ക് കൊടുത്തു കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, വേറെ എന്തൊക്കെയോ തിരക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഉച്ചരിങ്ങി തുണികളൊക്കെ എടുത്ത് വന്ന് നമ്മുടെ പുറം പണി അകം പണി എല്ലാം കഴിച്ച് വെച്ചിട്ട് നമ്മൾ ചോറിലേക്ക് കൂട്ടാനായിട്ട് ഉണ്ടാക്കുന്നത്, കൂട്ടാനാണെന്ന് പറയാൻ പറ്റില്ല, രണ്ടാമതായിട്ടൊരു കൂട്ടുണ്ടാക്കുന്നത് ഉള്ളി വാട്ടിയിട്ട് നമ്മൾ മുട്ട ഇങ്ങനെ കുത്തിപ്പൊരി ആക്കൂലേ, എന്ന് വെച്ചാൽ അങ്ങനെ വേറെ പറയാനല്ല, കുറച്ച് ഇങ്ങനെ ഒരു പെരളനെ. ഞാനിങ്ങനെ മുന്നേ ഏതോ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ മുട്ട വെച്ചിട്ടിത്. ആദ്യം ഇപ്പം ഇന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ എന്തോ ഒരു മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോയാണ്, എന്തപ്പോൾ കയറി വന്നിട്ടേ ഉള്ളൂ. അച്ചൂസ് പോയില്ല, രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാവില്ലേ എന്ന് ഓർത്തിട്ടേ അച്ചൂട്ടനും പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വലിയുള്ളി ഇങ്ങനെ വെളിച്ചെണ്ണയിൽ നല്ലോണം വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതും പച്ചമുളക് കീറിയതും ഒക്കെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ എപ്പോഴും പറയണ മാതിരി തന്നെ വാരി വെതറ വാരി തൂക. നമ്മളെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ല രീതിക്ക് ആ എണ്ണയിൽ കിടന്നിങ്ങനെ മൂത്ത് അത്യാവശ്യം ഒരു മൊരിഞ്ഞ് കിട്ടണം. അപ്പോഴാണ് ആ ഒരു ഉള്ളി മുട്ടയായിട്ട് ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ കൂട്ടിക്കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ വരിക. അപ്പോൾ അത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എരിവ് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്. ഇവിടെ കുറച്ച് എരിവ് അധികം ഇഷ്ടമുള്ള കാരണം കൊണ്ട് ഞാൻ കുറച്ച് തോനെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മുളക് പൊടി കുറച്ച് കുറച്ചെടുത്തിട്ട് കാശ്മീരി ചില്ലി അധികം എടുത്താലും മതി. അങ്ങനെയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, നല്ല കളർ ഉണ്ടാവുമല്ലോ. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനത് കാണിക്കാൻ വിട്ടുപോയാണ് കേട്ടോ. പിന്നെ ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിടുക. പൊടിയുടെ ആ ഒരു മസാല കുത്ത് അങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്കും ഒരു കുഞ്ഞി തക്കാളിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ തക്കാളി അതിൽ കിടന്നൊന്ന് അങ്ങോട്ട് വേവട്ടെ, വെറുതെ ഇളക്കിയാൽ പോരാ, തക്കാളി വെന്ത് കുഴയണം. അപ്പോഴാണ് ആ ഒരു ഗ്രേവിക്ക് തക്കാളിയുടെ ടേസ്റ്റൊക്കെ നല്ല രീതിയിൽ പിടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മുട്ട കുത്തിപ്പൊരി ആക്കുമ്പോഴത്തേക്കും തക്കാളി വേറെ വേറെ ഇങ്ങനെ കിട്ടും.
അല്ല കൊട്ടിക്കണം.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോ.
ഇതൊക്കെ എപ്പ തുടങ്ങിയ വീഡിയോ അറിയോ?
അതിന് ഇപ്പഴൊക്കെ പറയണേ.
ഇത് ഉച്ചരിയുമ്പോ തുടങ്ങിയ വ്ളോഗാ. എന്നിട്ടിപ്പോ എല്ലാവർക്കും ഇപ്പളാ വീഡിയോക്ക് സ്വാഗതം. ഞാൻ മാങ്ങഞ്ചി വെച്ച് അച്ചാറാക്കണം എന്നൊക്കെ ഓർത്തെയാണ്, പക്ഷെ സുർക്ക ഉണ്ടായിരുന്നില്ല. പിന്നെന്താണ് പിന്നെന്താ നല്ലെണ്ണ ഇല്ല.
സുർക്കി.
ഇനിയിപ്പൊ നല്ലെണ്ണ ഇല്ലെങ്കിലും വെളിച്ചെണ്ണയിലാക്കാം, പക്ഷെ സുർക്ക വേണം കുറച്ച്, ഒരു ചെറിയ പുളിപ്പ് വേണ്ട അച്ചാറിന്. എന്തേ പിങ്കൂന് എന്താടി പിങ്കു അത് കഴിക്കാനായോ? ഓക്കേടാ.
ആ, എന്തൊക്കെയാ വേണ്ടേ?
മോളിൽ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടില്ലേന്നാവേ, പേടിച്ചിട്ടാവേ. ലൈറ്റ് ഇട്ട് കൊടുക്കേ.
വൈകിട്ട് ഇത്തിരി നേരം മക്കൾ അവളുടെ കൂടെ പോയി കളിക്കണതാണ്. അപ്പോൾ അവരിന്ന് പോയിട്ടില്ല, മേലേക്ക് കയറിയിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ വിഷമാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഭയങ്കര കുരയ്ക്കലായിരുന്നു മേലെ കിടന്നിട്ട്. നമ്മൾ ആ ഗ്രേവി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ, തക്കാളിയൊക്കെ അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല രീതിക്ക് വെന്ത് കഴിഞ്ഞാൽ നമ്മളതിലോട്ട് മുട്ട ഇങ്ങനെ പൊട്ടിച്ച് പാരുക കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? നല്ലൊരു ചുമന്ന കളറിലോട്ട് ഈ മുട്ടയുടെ മഞ്ഞക്കുരു ഇങ്ങനെ വേറെ നിൽക്കുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ചന്തം തന്നെയായിരുന്നു. അച്ചുട്ടൻ പറയും പൊട്ടിക്കല്ലേ അമ്മ പൊട്ടിക്കല്ലേ, അത് അങ്ങനെ അങ്ങോട്ട് വേവിച്ചെടുത്താൽ മതി. അവന് നല്ല ഇഷ്ടമാണ് ഈ ബുൾസ് ഐറ്റംസ്. പക്ഷേ ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ അതിൽ കണ്ടു കഴിഞ്ഞാൽ അതൊന്നും കഴിക്കൂല മിക്സ് ആക്കാണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇത്തിരി കൂടി ഉപ്പ് പൊടി ഇട്ട് കൊടുക്കണേ. മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന ആ ഒരു സമയത്ത് മുട്ടയ്ക്കുള്ള ഉപ്പ് ഞാൻ ആ ഗ്രേവിയിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതെല്ലാം കൂടെ ഇങ്ങനെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ട കുത്തിപ്പൊരി ഉണ്ടാക്കുമ്പോൾ മുട്ട ഇങ്ങനെ വറുത്തെടുക്കുന്ന മാതിരിയല്ലേ ആക്കുക. ഇത് പക്ഷേ അത്രയും പാടില്ലേ, ഇതൊന്നിങ്ങനെ കുറച്ചൊരു പെരളനെ ആവുന്ന ടൈപ്പായിരിക്കണം. ഇതിപ്പോൾ ചോറിക്ക് മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്ക് വെള്ളപ്പത്തിക്ക് ഒക്കെ നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഈ റെസിപ്പിയൊക്കെ എൻ്റെ അമ്മക്കുട്ടിയുടെയാണ് കേട്ടോ. സ്കൂളിൽ പോകുന്ന കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പോകുന്നതിനേക്കാളും കൂടുതലായിട്ട് അധികം വൈകിട്ട് നമുക്ക് ഉച്ചയാകുമ്പത്തെ ഉപ്പേരിയും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ വൈകുന്നേരമാണ് അമ്മ ഇങ്ങനെ അച്ഛൻ വരുന്ന സമയത്ത് മുട്ടയൊക്കെ ആയിട്ട് ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ വരും. അമ്മ ഉണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അമ്മ ഇത്രയും കൂടെ മുട്ട വറക്കുകയെ, ഞാൻ പക്ഷെ അത് ചെയ്യില്ല. ഈ കുറച്ചിങ്ങനെ പെരളനെ നല്ലോണം വേവിക്കാണ്ട് ഇതാ ഈ ഒരു പാകത്തിന് എടുക്കും. അപ്പോൾ നമുക്കത് ചോറിൽ കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ്. ഇതിലേക്ക് വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇന്നത്തെ കറിയല്ലേലും ഇന്നലത്തെ മോരൊഴിച്ച കറി ഇരിപ്പുണ്ടായിരുന്നു, ആദ്യം മാത്രമേ അതെടുത്തുള്ളൂ. ഞാനും ഏട്ടനൊക്കെ ഇത് മാത്രം വെച്ചാൽ കഴിച്ചേട്ടോ. അച്ചൂസും അങ്ങനെ തന്നെ. നമ്മൾ വെറുതെ ഉള്ളി ഗ്രേവി ഉണ്ടാക്കിയിട്ട് മുട്ട അതിൽ പുഴുങ്ങിയിട്ടിട്ട് അച്ചൂട്ടന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആ മുട്ട മാത്രമേ കഴിക്കുള്ളൂ, ഉള്ളിയും തക്കാളിയൊന്നും അവൻ്റെ വായിൽ പെടൂല. പക്ഷേ ഇതുപോലെ ആക്കുമ്പോഴത്തേക്കും അവൻ ഏറെക്കുറെയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഊണൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഇന്ന് ഇന്നലെ ഏട്ടൻ കൊണ്ടുവന്ന അടയ്ക്കാപ്പഴമാണ്. ഇന്നലെ കുറച്ചകത്താക്കി ഒരെണ്ണം ഞാൻ എടുത്ത് വെച്ചാണ് ഒരൈറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ വിരുന്ന് പോകുമ്പോൾ ഉണ്ടല്ലോ, അവിടെ എൻ്റെ ഏട്ടൻ്റെ കുട്ടികൾ ഉണ്ടാക്കി തരുന്നതാണ്. ഏട്ടൻ്റെ അല്ല താട്ടൻ്റെ. എന്തിനാ വെറുതെ അതും ഇതും പറയുന്നത്, ഇല്ലാത്തത് പറഞ്ഞില്ലേ. ഏട്ടനൊന്നും ഞാൻ വിളിക്കാറില്ല. ഞാനെങ്ങാനും പോയി ഒരേട്ടാ വിളിച്ചാൽ അവരെല്ലാവരും കൂടി എന്നെ ഒരു നോട്ടായിരിക്കും, ഏ നീ ആരാടി പരിഷ്കാരി എന്ന് ചോദിക്കും. അപ്പം എൻ്റെ താട്ടൻ്റെ ചെക്കന്മാരും പെണ്ണുങ്ങളും എനിക്ക് ഉണ്ടാക്കി തന്ന ഒരു ഐറ്റമാണിത് കേട്ടോ. എൻ്റെ കുട്ടികൾ അങ്ങനെയാണ്, അവറ്റങ്ങൾക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ തരേണ്ടത് അറിയൂല. അവയ്ക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ അടയ്ക്കാപ്പഴ അച്ചാറാത്രേ. ഞങ്ങളിത് അന്ന് ഉണ്ടാക്കിയിട്ട്, അന്നുവെച്ചാൽ എൻ്റെ വീട്ടിൽ പോയെന്ന് ഉണ്ടാക്കിയിട്ട് തികഞ്ഞില്ല. മൊത്തത്തിൽ ആർത്തി പണ്ടാറങ്ങളാണ് ഞങ്ങളുടെ ടീംസ് തന്നെ.
അപ്പം അടയ്ക്കാപ്പഴം ഇങ്ങനെ ഇത്തിരി തോലൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് ഇങ്ങനെ ചെറുതാക്കി നുറുക്കി കുറച്ച് മുളക് പൊടി ഇടുക, ഉപ്പ് പൊടി ഇടുക, പെനയ്ക്കുക, അങ്ങോട്ട് കഴിക്കുക. പക്ഷേ ഇതാണെങ്കിൽ കുറച്ച് മൂത്ത് ഇത്തിരി പഴുത്തിട്ടുണ്ടായിരുന്നു, നല്ലോണം ഇല്ല, ഇത്തിരി. അപ്പോൾ അത് വേറൊരു വിധം ടേസ്റ്റാണ്. ശരിക്കും നല്ലത് ഒരു മൂത്ത പാകം അടയ്ക്കാപ്പഴം കിട്ടണം. പഴുക്കാണ്ട് ഇങ്ങനെ കുറച്ച് എന്താ പറയുക, നല്ല മൂത്തിട്ട് ഇങ്ങനെ കടിക്കുമ്പോൾ ഇങ്ങനെ ഒരു നമ്മുടെ പല്ലൊക്കെ ഇത്തിരി വേദനിക്കുമല്ലോ, ആ ഒരു ടൈപ്പ്. എന്നാൽ നല്ല പച്ച ആവും ചെയ്യരുത്. അങ്ങനെ ആവുന്ന അടയ്ക്കാപ്പഴത്തെ ഇങ്ങനെ അച്ചാറാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. എനിക്കതാണ് ഇഷ്ടപ്പെട്ടത്. ഇതും ഇഷ്ടമായി. മുന്നേയൊക്കെ നമ്മൾ ഈ അടയ്ക്കാപ്പഴവും പൈനാപ്പിള് ആപ്പിളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ കഴുകി കഴിക്കുകയല്ലേ ചെയ്യുക. ഇപ്പോൾ ഒക്കെ ഞങ്ങൾ അങ്ങനെ കിട്ടുമ്പോൾ അങ്ങനെയും കുറച്ച് കഴിക്കും, ഇടയിൽ ഒരെണ്ണം അല്ലെങ്കിൽ കുറച്ച് ഭാഗം മാറ്റി വയ്ക്കും ഇതുമാതിരി ആക്കാനായിട്ട്.
എന്തോ മുളക് പൊടിയോ?
എന്ന് വെച്ചാൽ ആപ്പിൾ വെച്ച് ഇതുപോലെ ആക്കാന്നുള്ളത് എനിക്ക് മനസ്സിലായത് സനയുടെ വ്ളോഗിൽ നിന്നാണ്. പായി ഒരു ദിവസം ആപ്പിൾ ഇതുപോലെ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നുറുക്കി സനയ്ക്ക് കൊടുക്കണത് കണ്ടായിരുന്നു. അതിന് ശേഷം ഞാനും ട്രൈ ചെയ്തു, സംഭവം കിടുവാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ പൈനാപ്പിൾ അത് പിന്നെ നമ്മൾ ഈ റോഡരികൊക്കെ കാണുമല്ലോ അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും അങ്ങനെ വെറുതെ ഉപ്പിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ തിന്നാൻ നല്ല സ്വാദാന്ന് പറയാം. ഞാൻ എപ്പോഴും പറയാറില്ലേ ഇവിടെ മുളക് പൊടിക്ക് കുറച്ച് ഡിമാൻഡ് അധികമാണ്. അച്ഛനല്ല, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. അപ്പോൾ ആദിക്ക് ഞാനിട്ട മുളക് പോരായിട്ട് ഒരു പിഞ്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് മൂപ്പര് തന്നെ ഒന്ന് കുഴച്ച് റെഡിയാക്കിയിട്ട് ആ ഇപ്പോഴാണ് എരിവൊക്കെ പാകമായി എന്ന് പറഞ്ഞു കേട്ടോ. ഏട്ടനും കൊടുത്തു. ഏട്ടൻ ഒരെണ്ണം മതിയൊക്കെ പറഞ്ഞാണ്. അപ്പം ഞാനും ആദ്യം കൂടെ അത് കഴിക്കാൻ വേണ്ടി അവിടെ പോയിരുന്നപ്പോൾ ഉണ്ട് ഏട്ടൻ പിന്നെയും വന്ന് കൈയിട്ട് മന്തുന്നു. മൂപ്പർക്ക് നല്ല ഇഷ്ടമായിരുന്നു തോന്നുന്നു. ആ ദിവസം പിന്നെ ഇതിൻ്റെ അടുത്തേക്കൊന്നും വരില്ല. മൂപ്പർക്ക് അങ്ങനെ എല്ലാവിധ സാധനങ്ങളൊന്നും കഴിക്കാൻ ഇഷ്ടമല്ല, എല്ലാം നോക്കും. അവനവൻ്റെ അച്ഛൻ ഡെയിലി ഒരു ബിസ്ക്കറ്റ് കൂടും മഞ്ചൊക്കെ കൊണ്ടും. അപ്പോൾ ഞങ്ങൾ ഈ വക വല്ല ഐറ്റംസും കഴിക്കുമ്പോൾ അവൻ അതെടുത്ത് അതകത്താക്കും. അങ്ങനെയാണ് അവൻ ആ ഒരു സമയത്തെ തീറ്റക്കാര്യം നോക്കുന്നത് കേട്ടോ. അപ്പം ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗായിരുന്നു കേട്ടോ. ഒത്തിരി ഭാഗമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. അപ്പോൾ നമ്മുടെ ഫാമിലി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.